അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇതാട്ടാ എൻ്റെ ഒരു ആങ്ങള, ചെറിയ ആങ്ങളാണിത്. ഏറ്റവും ഇളയ എടുത്തത്. എട്ട് മക്കളാണ് ഞങ്ങളുള്ളത്. എട്ട് മക്കളുടെ ഏറ്റവും ഇളയതാണ് ഇവന്. മൂത്ത രണ്ട് ആങ്ങളമാരുകളും കണ്ടിട്ടുണ്ടാവും യൂട്യൂബിൽ. മൂന്ന് ആങ്ങളമാരുള്ള ഒരു വീഡിയോ ഒക്കെ ഉണ്ട് ഇനി, അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അവരൊക്കെ. ഇതിൻ്റെ ആങ്ങളി അവൻ്റെ സ്നേഹിതനാണ്. ഇവർ രണ്ടാളും കൂടെ കൂടിയിട്ടാണ് പോകുന്നത്. കുട്ടികളെയും ഭാര്യനൊക്കെ ആയിട്ട് മുന്നേ പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ഒറ്റക്ക് പോകാൻ വിചാരിച്ചിട്ടുള്ളൊരു യാത്രയാണിത്. വേറെ എന്തൊക്കെയാണ് മക്കളെ? മൂന്നാങ്ങളമാരെയും കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ പോയാൽ കാണാം എല്ലാവരെയും.
Friends, I am going to
Hi, good. Going to ആ മതി മതി, ലേശം കൊണ്ടാക്കി. ആ ആ ഓക്കെ ഓക്കെ മതി. ഇനി എന്നെ കാണിച്ചു കൊടുത്താൽ
ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും ഇവനും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ പലർക്കും തോന്നും
നമ്മൾ ചോട്ടാ മോട്ട ആളുകളാണെന്ന്.
കാറിലിരുന്ന് പോകുന്നതിനോ ഡീസൽ അടിക്കുന്നതിനോ ഈ സുന്ദരമായ ഭൂമി കണ്ടുകൊണ്ടിരിക്കാനോ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
അത് അല്ലോ, ഇത് അജ്മീർ തിരക്കാ.
അങ്ങനെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതെ. എല്ലാവർക്കും അറിയുന്ന ആരുണ്ടെങ്കിൽ ലിങ്കൊക്കെ ഒന്ന് വിട്ടുകൊടുക്കി. നിങ്ങളൊക്കെയല്ലേ നമ്മളെ വിജയിപ്പിക്കുന്ന ആൾ. എന്നായിക്കോട്ടെ ട്ടോ. Okay, bye.